ഒരു സംഗീത സംവിധായകൻ വന്ന സ്ഥിതിക്ക് അഫ്സലിക്കയുടെ ഒരു പാട്ടും കൂടെ, അത് നമ്മളിപ്പോൾ പാടിയതെല്ലാം ദാസേട്ടൻ പാടിയ പാട്ടുകളും എം ജി അണ്ണൻ പാടിയ പാട്ടൊക്കെയാണ്.
എം ജി ആണ് പാടിയത്.
അഫ്സലിക്ക തന്നെ സിദ്ദിഖയുടെ പടത്തിൽ പാടിയിട്ടുള്ള ഒരു പാട്ടിന്റെ നാല് വരി കേൾക്കാം.
ഇപ്പൊ സിദ്ദീഖ് ലാൽ സിനിമകൾ നമ്മളൊക്കെ ഗാനമേളകൾക്ക് പാടിക്കൊണ്ട് കിടക്കുന്ന സമയത്താണ് നിങ്ങളുടെ സിനിമകളുടെ പാട്ടുകൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ബാലകൃഷ്ണൻ സാറിൻ്റെ ഒരു ഡിഫറെൻറ്റ് മ്യൂസിക് വന്നപ്പോൾ നമ്മളൊക്കെ നല്ല നല്ല പാട്ടുകൾ എന്നുള്ള. അപ്പം പക്ഷെ അങ്ങനെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇവരുടെയൊക്കെ സിനിമകളിൽ പാടാൻ സാധിക്കുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയപ്പോഴാണ് ലാലേട്ടൻ്റെ സിനിമയിൽ കല്യാണരാമനിൽ ബേണി ഇഗ്നീഷ്യസ് മ്യൂസിക്കിൽ എനിക്ക് ഒരു തുടക്കം കിട്ടിയത്. പിന്നെ അതിന് ശേഷം ലാലേട്ടൻ്റെ തന്നെ പുലിവാൽ കല്യാണം, അങ്ങനെ കുറേ സിനിമ ഹിറ്റ് പാട്ടുകൾ എനിക്കുണ്ടായി. പിന്നെ അതിന് ശേഷമാണ് സിദ്ദീഖ എന്നെ ബോഡി ഗാർഡിലും പിന്നെ അതേപോലെ ഭാസ്കർ ദി റാസ്കലും. പക്ഷേ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഇവർ പിരിഞ്ഞെങ്കിലും ഇവർ ചേർന്ന് ചെയ്തൊരു ഷോ ഉണ്ടായിരുന്നു യു എസിൽ രണ്ടായിരത്തി പതിനാറിൽ സിദ്ദീഖ് ലാൽ ഷോ. അതിൽ എനിക്ക് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഞാനുണ്ടായി, അശോകനുണ്ടായി, അഫ്സലുണ്ടായി.
അത്
ജോർജ് ചേട്ടൻ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
ഇല്ല,
ഇല്ല, ലാൽ സാറ്, അശോകൻ ചേട്ടൻ, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. അത് വലിയ അതൊരു ഒരു ശരിക്കും ഷോ അല്ല, അതൊരു വലിയൊരു ഒരു കുടുംബയാത്ര എന്ന് തന്നെ പറയാല്ലേ ലാലേട്ടാ, എല്ലാവരും ഒരുമിച്ച്.
നല്ല പരിപാടിയായിരുന്നു.
അപ്പം അത് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പം എന്തായാലും ഇവരുടെ സിനിമകൾ കണ്ട് വളർന്ന് ഇവരുടെ കൂടെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയുണ്ട്. എന്തായാലും സിദ്ദീഖ് സാറിൻ്റെ സിനിമയ്ക്ക് വേണ്ടി എനിക്ക് പാടാൻ കിട്ടിയ ഭാഗ്യം, ആ ഒരു പാട്ട് ഞാൻ പാടുക. അപ്പോൾ ഭാസ്കർ ദി റാസ്കലിലെ ഒരു പാട്ടാണ്, ദീപക് ദേവ് ആണ് ഹരിനാരായണൻ ലിറിക്സ് എഴുതിയിരിക്കുന്ന ഒരു പാട്ട്.
മനസ്സിലായിരം കസവ് നെയ്യുമി നെയ്യാമ്പൽ പൂവന്നോരത്ത്, ചെറുകുറുമ്പുമായി ചിറകുരുമ്മിടും ചങ്ങാലിക്കൂട്ടം ചാരത്ത്, ഒരു നിഴലു പോൽ നിന്നിനവുകളിൽ ചിരിമധുരമായി നോവുകളിൽ ഒരു തെമ്മാടിക്കൂട്ടിനുണ്ടേ. ചില്ലുവാൽ കണ്ണിലെ മിന്നായം മിന്നുന്നെന്താണ്, നെഞ്ചിനുൾ താളിലേ കാണാതെ വെക്കും മുത്താണോ. മനസ്സിലായിരം കസവ് നെയ്യുമി നെയ്യാമ്പൽ പൂവന്നോരത്ത്, ചെറുകുറുമ്പുമായി ചിറങ്ങുരുമ്മിടും ചങ്ങാലിക്കൂട്ടം ചാരത്ത്.
കാബൂളിവാല ഇതുപോലെ കാബൂളിവാലയിൽ എന്നെ പാടാൻ വിളിച്ചു.
അശോകൻ ചേട്ടനെ പാടാൻ വിളിച്ചോ?
ആ, എന്നെ അഭിനയിക്കണേ മുമ്പ് നമുക്കൊന്ന് പാടിത്തുടങ്ങാന്ന് പറഞ്ഞ് ലാലാണ് എന്നെ വിളിക്കണ.
ഞാനാ വിളിച്ചത്.
ലാല വിളിച്ചു.
കാരണം അവൻ ഈ ഹൃദയവാഹിനിയൊക്കെ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ആ ഒരു പാട്ടുണ്ടല്ലോ, ഒരു ഹൈപ്പിച്ച് പോകുന്നു വീറന്നൊരു.
പിറന്നൊരു ഈ മണ്ണ്.
പിറന്നൊരീ മണ്ണും.
അപ്പൊ അത് പാടാനായിട്ട് അശോകൻ്റെ ഒരു ഡിഫറൻറ്റ് ശബ്ദമായിരിക്കും എന്ന് കരുതിയിട്ടാണ് അശോകനെ കൊണ്ടുപോയത്.
എന്നിട്ട് എന്ത് പറ്റി സംഭവിച്ചത്?
പാവം മരിച്ചില്ല.
കാരണം എന്താ അറിയാമോ, എസ് പി സാറൊക്കെ ഇരിക്കുകയാണ് അല്ലേ, മ്യൂസിക് ഡയറക്ടർ.
ആ എസ് പി വെങ്കടേഷും
ഞാൻ ചെല്ലുമ്പോ എസ് പി വെങ്കടേഷ് നിലത്തിങ്ങനെ ഇരിക്കുന്നു മുറിയിൽ, ഒരു ഗിറ്റാറിസ്റ്റ്, ഹാർമോണി, ഡോലി, ഇവൻ കട്ടിലേലിരിക്കുന്നു, സിദ്ദിഖിരിക്കുന്നു. എന്നോട് ഇരിക്കാൻ പറഞ്ഞ് എൻ്റെ ഉള്ള ഇടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ എന്നോട് പാടാൻ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല പറ എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് പാടിച്ച് ഇദ്ദേഹം ആ മൂളി തന്നു. പിറന്നൊരു ഈ മണ്ണും തന്നെ അത് തുടങ്ങണ തന്നെ അഞ്ചരക്കട്ടക്കാറ്റാണ്.
അതിനകത്ത് അഞ്ചര അവിടെ തുടങ്ങിയിട്ട്
പിറന്നൊരു മണ്ണ് പിറന്നൊരു മണ്ണും
അതൊക്കെ
ദിശയും നിലാവും പകലും തൂമഞ്ഞും, എന്നിട്ട് എന്തിനോ
അവിടെ നിന്ന് എത്തിയില്ല. എന്തിനോയാ ആ വഴി പോയി ഞാൻ,
ആ
തുടക്കമൊക്കെ നന്നായിട്ട് തന്നെ പാടി കേട്ടോ. പുള്ളിക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഈ പറഞ്ഞ എന്തിനോ ആ നോ വന്നോടി പുള്ളിയും പറഞ്ഞു
നോ.
ഇനി എന്തിനോ
ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞു. അത് എന്നിട്ട്
ഈ സാധനം ഇവിടെ
ആ
എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ രണ്ടുപേരെ ശ്രമിച്ചു. ഒന്ന് ഡക്ലസ്, ഡക്ലസ് എന്ന് പറഞ്ഞ പാട്ടുകാരനെ പച്ചാളത്തുള്ള അവനെ നോക്കി.
ആണാ ആണല്ലേ
പിന്നെ വേറൊരു പാട്ടുകാരനെ, പിന്നെ ആരാ പാടിയതല്ലേ,
ആ മലേഷ്യ
മലേഷ്യ.
മലേഷ്യ വാസ്. ആ.
ഈ പാട്ടിന്റെ ഈ നോ പറഞ്ഞ പാട്ടിനെ പറ്റി പറയുമ്പം നമ്മൾ പറഞ്ഞ പല പാട്ടുകളും നോ പറയാതെ യെസ് പറഞ്ഞ് പാടിത്തന്ന അഫ്സലിക്കയുടെ സാന്നിധ്യത്തിന് ഈ ഒരു അവസരത്തിൽ ormayilennum എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഭാഗത്തു നിന്നും ഹൃദയപൂർവ്വമായ നന്ദി അറിയിക്കുന്നു.
Thank you.
അഫ്സലിക്ക, വളരെ നന്ദി.